malabandham മാറാനുള്ള 10 വഴികൾ. ഒട്ടുമിക്ക ആളുകളും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് malabandham. മലം ശരിയായിട്ട് പുറത്തോട്ട് പോവാതിരിക്കുക, മലം കെട്ടി നിൽക്കുക, കീഴ്വായു ശല്യം, ഗ്യാസ് കയറി വരിക, വയറ് മുറുകി കെട്ടുന്ന പോലെ, ദഹന പ്രക്രിയ ഒന്നും തന്നെ ശരിയായ അവസ്ഥയിലല്ല. ഇങ്ങനെ malabandham അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് പേരാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് malabandham അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, അത് മാറാനായിട്ടുള്ള 10 വഴികളെക്കുറിച്ചാണ്. ഇത് Doctor Jumana Haseen, Doctor Jumana's Homeo Care, Vadakkencherry, Palakkad. Malabandham അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ പുറത്ത് പറയാൻ മടിക്കുന്ന എന്നാൽ ദിവസേന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒന്നാണ് ഈ malabandham എന്ന് പറയുന്നത്. മലം പ്രോപ്പറായിട്ട് പോവാതിരുന്നാൽ അത് നമ്മുടെ ബ്രെയിനിനെ വരെ ബാധിക്കും. ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നുള്ളതുണ്ട്. അപ്പോൾ മലം കെട്ടിക്കിടക്കുന്ന അത്ര അപകടകാരിയായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതിന് ദിവസവും ക്ലിയർ ആയിട്ട് പോകണം. ചിലർക്ക് പോയി കഴിഞ്ഞാൽ പിന്നെയും ബാക്കി നിൽക്കുന്ന പോലെ, അത് കാരണം കീഴ്വായു ശല്യം കൂടുതൽ, ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം മലം നമുക്ക് ഫുള്ളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിലും അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന രീതികളിലും നമ്മൾ എക്സസൈസ് എന്തൊക്കെ ചെയ്യണം, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും നന്നായി ചവച്ച് അരച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ വായയും 10ഓ 15ഓ പ്രാവശ്യം നന്നായി ചവച്ച് അരച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ എളുപ്പം വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. മലത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയും ഉറച്ചു വരാണ്ട് കുറച്ച് സോഫ്റ്റായിട്ട് വരാനും സാധ്യതകൾ കൂടുതലാണ്. വെള്ളം ഒരു 25 കിലോ ഉള്ള ആൾക്ക് 1 ലിറ്റർ എന്ന നിലയ്ക്ക് വെള്ളം ധാരാളമായി എടുക്കുക. വെള്ളം അധികം അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ ഇത് റെഗുലറായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഭക്ഷണം, ഏതൊരു ഭക്ഷണം ഉണ്ടെങ്കിലും അതിൽ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടെ ഉണ്ടോ, ഫൈബർ കൂടെ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പ്രോട്ടീൻ കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ, അതായത് നോൺ വെജ്, ഇറച്ചി, മീൻ, മുട്ട ഇത് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒന്നല്ലെങ്കിൽ ഒരു കക്കരിക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ കൂടെ നിങ്ങൾ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓരോ ഭക്ഷണത്തിന് ശേഷം, രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും ഭക്ഷണത്തിന് ശേഷവും ഒരു 10 മിനിറ്റ് നടക്കുന്നതും വളരെയധികം നല്ലതാണ്. ഭക്ഷണത്തിൽ കൂടുതലായിട്ട് പ്രോബയോട്ടിക്കുകൾ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ശരീരത്തിലെ വൻകുടലിലെ നല്ല ബാക്ടീരിയകൾ അധികം ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കും. ഈ പ്രോബയോട്ടിക്കുകൾ അധികം അടങ്ങിയിട്ടുള്ളത് തൈര്, മോര്, യോഗട്ട് പോലുള്ളവയിൽ പ്രോബയോട്ടിക്കുകൾ അധികം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഭക്ഷണത്തിൽ റെഗുലറായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതല്ല, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു ഡോക്ടറെ, ഇനി കഴിക്കാതെ ഒന്നും ബാക്കിയില്ല, എന്നാലും ബാത്റൂമിൽ പോയി കഴിയുമ്പോൾ നമുക്ക് 1 മണിക്കൂർ മുക്കാൽ മണിക്കൂർ ടൈം എടുക്കും, ഭയങ്കര മുക്കി ഭയങ്കര സ്ട്രെസ് ചെയ്തിട്ടാണ് പോകേണ്ട അവസ്ഥ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പം ഇങ്ങനെയുള്ളവരിൽ ചിലരിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയും, അതായത് IBD. അതിൽ രണ്ട് തരമുണ്ട്, ക്രോൺസ് ഡിസീസും അൾസറേറ്റീവ് കോളൈറ്റിസും. അതായത് നമ്മുടെ വൻകുടലിൽ ചെറിയ ചെറിയ പാച്ചസ് ആയിട്ട് പുണ്ണ് പോലെ വരുന്നതാണ്. ഇത് മലം പുറത്തോട്ട് പോണത് തടയുകയും അവിടെ അവിടെ കെട്ടിക്കിടക്കാനായിട്ട് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ചിലർക്ക് മലം പോകുന്ന സമയത്ത് രക്തം വരുന്നതിൻ്റെ കാരണവും ഈ ഒരു IBD ആയേക്കാം. ഡോക്ടർ, ഈ IBD അല്ലെങ്കിൽ നമ്മൾ ഈ ക്രോൺസ് ഡിസീസ് ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? അത് കൊളോണോസ്കോപ്പി വഴിയാണ് അതിലുള്ള പ്രശ്നങ്ങൾ, വൻകുടലിൽ എന്താണ് പ്രശ്നമെന്ന് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റാം. മറ്റു ചിലർക്ക് ചെറുപ്പം തൊട്ടേ ഉള്ള ശീലമായിരിക്കും, ദിവസേന വയറ്റിൽ നിന്ന് പോകാതെ ഒന്നരയോളം അല്ലെങ്കിൽ 2 ദിവസത്തിനൊരിക്കലാണ് പോകുന്നത്. കാരണം ചെറിയ കുട്ടികളുടെ പാരൻസ് ഇതുപോലെ വന്ന് പറയാറുണ്ട്, ഡോക്ടറെ മോള് എപ്പോഴും ഒന്നരയോളം മാത്രമാണ് വയറ്റിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞിട്ട്. അത് ഓരോരോ ശരീര പ്രകൃതം അനുസരിച്ച് മാറും. അല്ലാതെ ബെല്ലടിച്ച പോലെ എന്ന് രാവിലെ ആയിക്കഴിഞ്ഞാൽ മലം പുറത്ത് പോകണം എന്നുള്ളത് നിർബന്ധമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ ആക്ടിവിറ്റീസ്, ഇതിനൊക്കെ ബന്ധപ്പെട്ടിട്ടായിരിക്കും മലം പുറത്തോട്ട് വിസർജിക്കുന്നത്. അപ്പോൾ ഓവർലോഡായി കഴിയുമ്പോൾ, ഭക്ഷണം പ്രോപ്പറായിട്ട് ശരീരത്തിൽ എത്തിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് മലവിസർജനത്തിന് സമയമാവുമ്പോൾ അതിൻ്റെ ഒരു സിഗ്നൽ തരും. അത് ചിലർക്ക് ഒന്നരയോടായിരിക്കാം, ചിലർക്കത് ആഴ്ചയിലെ ഒരിക്കൽ, ആഴ്ചയിലെ ഒന്നോ രണ്ടോ വട്ടമായിരിക്കാം. ഇതൊക്കെ തന്നെ നോർമലാണ്. എന്നാൽ 4ഉം 5ഉം സ്ഥിരമായി പോകുന്നവർ, സ്ഥിരമായി വയറ്റിൽ നിന്ന് പോകുന്നവർക്ക് 4ഉം 5ഉം ദിവസം തുടർച്ചയായിട്ട് വയറ്റിൽ നിന്ന് പോവാതെ ഇരിക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ളവരിൽ ഇത് മലം കെട്ടിക്കിടക്കുന്ന അവസ്ഥ, അത് കാരണം കീഴ്വായു ഒരുപാട് ശല്യമുണ്ടാവുക, ഇങ്ങനെയുള്ളവർ ഭക്ഷണത്തിൻ്റെ കൂടെ ചീര വിഭവങ്ങൾ കഴിക്കുകയാണെങ്കിൽ എളുപ്പം അത് ദഹിക്കുകയും അതേപോലെ അതിൽ നാര് അധികം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മലം വിസർജിക്കാൻ കുറച്ചുകൂടി എളുപ്പമാവുകയും ചെയ്യുന്നുണ്ട്. അമിതമായിട്ട് കീഴ്വായു ശല്യമുള്ളവർക്ക് ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ, അതായത് സൾഫർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതിപ്പോൾ ബ്രൊക്കോളി, അതേപോലെ ക്യാബേജ്, മുട്ട, മീൻ, അങ്ങനെ പാല്, അതുപോലെ സൾഫർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. വെളുത്തുള്ളി, ഉള്ളി, ഇതിലും തന്നെ സൾഫറിൻ്റെ കണ്ടന്റ് അമിതമായിട്ടുണ്ട്. ഇനി വയറ്റിൽ മലം കെട്ടിക്കിടക്കാൻ കാരണമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് മൈദ തന്നെയാണ്. മൈദയും ബേക്കറി സാധനങ്ങളും ഇത് ദഹന പ്രക്രിയയെ തന്നെ അത് ബാധിക്കുകയും വൻകുടലിൽ കുറേ നേരം മലം കെട്ടി നിൽക്കാനും കാരണമാവുന്നുണ്ട്. പരമാവധി ബേക്കറി ഐറ്റം, മൈദ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴങ്ങൾ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ജ്യൂസ് അല്ലാതെ അത് അതേപടിക്ക് കഴിക്കുന്നതായിരിക്കും അതിലുള്ള ഫൈബർ കണ്ടന്റ്, നാര് അധികം നമ്മുടെ ശരീരത്തിൽ എത്താനായിട്ട് സഹായകരമാവുന്നത്. malabandham ഉള്ളവർക്ക് ഇപ്പം അധികം പേരും ഉപയോഗിക്കുന്ന വെസ്റ്റേൺ ടോയ്ലറ്റുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷനിൽ നമ്മുടെ മലവിസർജനത്തിനുള്ള ആ ഒരു പൊസിഷൻ പ്രോപ്പർ അല്ലാതെ വരും. അപ്പോൾ താഴെ ഒരു സ്റ്റൂള് പ്ലേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആംഗിൾ കിട്ടുകയും സ്ക്വാട്ടിംഗ് പൊസിഷൻ എന്ന് പറയും. പണ്ട് ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിച്ചിരുന്ന ആ ഒരു പൊസിഷനാണ് നമ്മൾ മലവിസർജനത്തിന് ഏറ്റവും അഡാപ്റ്റ് ആയിട്ടുള്ളത്. പെട്ടെന്ന് മലം പുറത്തോട്ട് വരാനും അത് സഹായകരമാവുന്ന ഒന്നാണ്. രാവിലെ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം അതിൽ ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ലൂബ്രിക്കൻ്റ് ആയിട്ടും നമ്മുടെ വൻകുടലിലേക്കുള്ള രക്തയോട്ടമൊക്കെ ശരിയാക്കിയിട്ട് വൻകുടലിലുള്ള വരൾച്ചയൊക്കെ മാറി മലം എളുപ്പം പുറത്തോട്ട് പോകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഈ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറഞ്ഞല്ലോ, ഈ മലബന്ധമുള്ളവർക്ക് മൈഗ്രെയിൻ വരാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലാണ്. നമ്മുടെ വൻകുടൽ എന്ന് പറയുന്നത് സെക്കൻഡ് ബ്രെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ബ്രെയിന്, തലച്ചോറ് എന്തൊക്കെ പ്രവർത്തനങ്ങളാണോ ചെയ്യുന്നത് അതിന് സമാനമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വൻകുടൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിന് സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയുന്നത്. വൻകുടലിനുള്ള നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയ, ഇതിൻ്റെ ഒരു സന്തുലിതാവസ്ഥയും നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തുള്ള ഹോർമോണ്, അലർജിയുടെ പ്രശ്നങ്ങൾ, ദഹന പ്രക്രിയ, നമുക്ക് വരുന്ന അമിതമായിട്ട് വരുന്ന ഉത്കണ്ഠ, അങ്ങനെ മൈൻഡ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ബാക്ടീരിയയുടെ ഒരു സന്തുലിതാവസ്ഥയും കൂടെ ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഈ malabandham ഉള്ളവരിൽ മൈഗ്രെയിനും കൂടെ കണ്ടുവരുന്നത്. malabandham ഉള്ളവർക്ക് മലം നല്ല രീതിക്ക് പുറത്തു പോകാനായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന വേറൊരു ടിപ്പാണ് ഈ അഗാർ എന്ന് പറയുന്ന ചൈന ഗ്രാസ്. അത് വെള്ളത്തിലിട്ടിട്ട് അതൊരു ജലാറ്റിൻ പോലെയായിരിക്കും. അത് ഫൈബർ നാര് അധികം അടങ്ങിയിട്ടുള്ളതാണ്. അത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ എടുത്തു വരികയാണെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോകുന്നത് കുറച്ചുകൂടെ പെട്ടെന്നും ഉറച്ചിട്ടല്ലാണ്ട് വളരെ സ്മൂത്തായിട്ട് പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഗോതമ്പ് ഭക്ഷണം കഴിക്കുമ്പോൾ ഇൻടോളറൻസ് ഒന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തി കഴിക്കുന്നതും അതിലും കുറച്ച് ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അതും malabandham തടയാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ ഫ്രൂട്ട്സിലെ ഓറഞ്ച്, ഷമാമ് ഇതൊക്കെ വളരെ നല്ലതാണ്. malabandham ഉണ്ടാവുന്നത് മറ്റ് ഏതെങ്കിലും രോഗങ്ങളുടെ ലക്ഷണമാണോ? തീർച്ചയായിട്ടും നമ്മുടെ വൻകുടലിലുള്ള പ്രശ്നം കൊണ്ട് മാത്രമല്ല ഈ malabandham ഉണ്ടാവുന്നത്. തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഇതുപോലെ malabandham ഉണ്ടാവാം. അതേപോലെ തന്നെ വൈറ്റമിൻ്റെ കുറവുകൾ, വൈറ്റമിൻ ഡിയുടെ കുറവോ വൈറ്റമിൻ B12-ന്റെ കുറവോ അങ്ങനെ ഏതെങ്കിലും വൈറ്റമിൻ്റെ കുറവുകൾ കാരണവും ഇതേപോലെ malabandham ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. തുടർച്ചയായിട്ടുള്ള malabandham എന്തിന് കാരണമായേക്കാം? പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലുള്ള രോഗങ്ങൾക്ക് കാരണമായേക്കാം. മലത്തിലൂടെ രക്തം വരുന്നത് എല്ലായ്പ്പോഴും റെക്ടൽ ക്യാൻസർ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളല്ല. ചില സമയങ്ങളിൽ അവിടുത്തുള്ള പൊട്ടൽ അല്ലെങ്കിൽ വിള്ളലുണ്ടാവാം, ഫിഷർ എന്ന് പറയുന്ന കണ്ടീഷൻ. അങ്ങനെയുള്ളവരിലും ഇതുപോലെ ചെറിയ ബ്ലീഡിങ് ഭയങ്കര വേദനാജനകമായിരിക്കും ഫിഷർ കണ്ടീഷൻ. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ അതിൽ കൂടുതലായിട്ടും പഴുപ്പ് കൂടെ വരുന്നുണ്ടാവും. പൈൽസിലെ ഉള്ളിലുള്ള ആ ഒരു വെയിൻസുകളൊക്കെ തന്നെ പുറം തള്ളി വരുന്നുണ്ടാവും, തടിപ്പുകൾ കാണപ്പെടും. അങ്ങനെ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലൊക്കെ ഈ malabandham ഒരുപാട് കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അതിലോട്ട് നയിക്കും. എന്നാൽ malabandham ക്യാൻസറിലോട്ട് നയിക്കുമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. malabandham അത്ര പെട്ടെന്ന് ക്യാൻസറിലോട്ട് നയിക്കില്ല. ക്യാൻസർ, വൻകുടലിൽ വരുന്ന ക്യാൻസർ വേറെ പല കാരണങ്ങൾ കൊണ്ടാണ്, അത് മലം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് മാത്രമല്ല. എന്നാലും ഒരു 50 വയസ്സിന് മുകളിലുള്ള ഈ റെക്ടൽ ക്യാൻസർ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ആണുങ്ങൾക്കാണ്, മെൻസിലാണ് അതിൻ്റെ റേഷ്യോ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഒരു 50 വയസ്സിന് മുകളിൽ ഉള്ള ആളുകൾക്ക് malabandhamമുണ്ട്, അതേപോലെ തന്നെ മലത്തിലൂടെ കറുത്ത കളറിലുള്ള രക്തമാണ് പുറത്തു വരുന്നത്, വേദനയില്ലാത്ത രക്തമാണ് പുറത്തു പോകുന്നത് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ കൂടെ തന്നെ ദേഹം മെലിഞ്ഞു മെലിഞ്ഞു വരിക, വിശപ്പില്ലായ്മ, ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബ്ലഡ് ടെസ്റ്റും അതേപോലെ തന്നെ കൊളോനോസ്കോപ്പിയും ചെയ്യുന്നത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ കണ്ടറിഞ്ഞു എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ചികിത്സയും കാര്യങ്ങളും ഉണ്ട്. അത് തീവ്രതയിൽ എത്താതെ തന്നെ നമുക്ക് അയാളെ രക്ഷിക്കാനായിട്ടും സാധിക്കും. malabandham കൂടുതലുള്ളവർക്ക് അവരുടെ ദഹന പ്രക്രിയയിൽ വരുന്ന പ്രശ്നങ്ങൾ കാരണം വായ്നാറ്റം വരാനും സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ മലം എപ്പോഴും, മലദ്വാരം എപ്പോഴും ക്ലീനായി വെച്ചിരിക്കുക. അതായത് മലം പ്രോപ്പറായിട്ട് പുറത്ത് പോകുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അങ്ങനെ ഇല്ലെങ്കിൽ വയറ് ക്ലീൻ ആക്കാനായിട്ട് നമ്മുടെ നാച്ചുറൽ റെമഡി ആയിട്ടുള്ള ഈ ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ പാലിൽ മിക്സ് ചെയ്ത് എടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. മലബന്ധത്തെക്കുറിച്ചും അത് എന്തൊക്കെ അസുഖങ്ങൾക്ക് കാരണമായേക്കാം എന്ന ഡീറ്റെയിൽസിനെ കുറിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത് നിങ്ങളുടെ doctor Jumana Haseen, doctor Jumana's homeo care, Vadakkencherry, Palakkad.